അട്ടപ്പാടിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പത്രിക പിൻവലിക്കാൻ CPM നേതാവ് ഭീഷണിപ്പെടുത്തിയതായി പരാതി. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മുൻ CPM മുൻ ഏരിയ സെക്രട്ടറി VR രാമകൃഷ്ണനെയാണ് ഭീഷണിപ്പെടുത്തിയത്. പത്രിക പിൻവലിച്ചില്ലെങ്കിൽ തട്ടിക്കളയുമെന്നാണ് CPM ഭീഷണിപ്പെടുത്തിയതെന്നും ലോക്കൽ സെക്രട്ടറി N ജംഷീറാണ് ഭീഷണിക്ക് പിന്നിലെന്നും VR Ramakrishnan പറഞ്ഞു.
ആവേശപ്പെടേണ്ട ആവശ്യമില്ല.
നമുക്ക് അല്ലല്ല, നമുക്ക് നമ്മുടെ പാർട്ടിയെ തോൽപ്പിക്കാൻ പാടില്ല.
എനിക്ക് ഇനി നമ്മുടെ പാർട്ടിയൊന്നുമില്ല. പിന്നെ ആകാശത്ത് മേലോട്ട് നോക്കിയാൽ ആകാശം, കീഴോട്ട് നോക്കിയാൽ ഭൂമി.
അത് പറ്റില്ലെന്ന്, അത് പറ്റില്ല.
അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിച്ചിരിക്കുന്ന കൊള്ളയൊക്കെ ഞാൻ പറയാ.
എന്റെ സാഞ്ചേട്ടാ ഒന്ന് പറയണിക്ക്, ഇത് തോറ്റാലും ജയിച്ചാലും
ഞാൻ ഇനി ഇത് ഏത് ഒടയ തമ്പുരാൻ എന്ന് പറഞ്ഞാലും ശരി, എനിക്ക് വോട്ട് ചിലപ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ മാറില്ല.
സാഞ്ചേട്ടാ ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരുമോ? ഞങ്ങൾ തന്നെ നിങ്ങളെ കൊല്ലേണ്ടി വരും.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ മറ്റേ ഇവിടെ മറ്റേ ഇവനെ കൊന്നില്ലേ, അവനെ കൊന്നിട്ട് എന്താ കാര്യം?
പാർട്ടിക്കെതിരെ നിന്നാ നമ്മൾ അത് ഇപ്പൊ സ്നേഹത്തോടെ സംസാരിച്ചു, പിന്നെന്താ അറിയോ, ഇനി അത് പറ്റില്ലെന്ന് പ്രശ്നം
ഇനി അത് പറ്റില്ലെന്നോ? നിങ്ങൾ എന്നെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞോ?
തട്ടിക്കളി.
തട്ടിക്കോ തട്ടിക്കോ.
ഓക്കെ,
എന്നെ ഒരാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് 3 മക്കളും ഇപ്പൊ ഒരു പിന്നെ 7-8 പേരക്കുട്ടികൾ, 7ല്ല ഇപ്പൊ 9 പേരക്കുട്ടികളാവും.
അത് നോക്കാന്ന് കേട്ടോ. ശരി എന്നാ, ഓക്കെ.
ഞാനിവിടെ ഈ 18-ാം വാർഡിൽ അഗളി പഞ്ചായത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല പ്രവർത്തകരും വന്നിട്ട് ഒരു ഇതും കൂടാതെ കൊണ്ട് നിങ്ങൾ മത്സരിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറയുകയാണ്. CPM Attappadi area സെൻട്രലിലുള്ള ജംഷീർ എന്ന് പറയുന്ന സഖാവ് എന്നെ വിളിച്ചിട്ട് ഞാൻ മത്സരിക്കുവാണെങ്കിൽ നിങ്ങളെ വധിക്കും, നിങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ സത്യസന്ധമായിട്ടും ഉള്ള രീതിയിലുള്ളൊരു നീതിപൂർവമായിട്ടുള്ളൊരു പ്രവർത്തനത്തിന് ഒരു രീതിയിലും സമ്മതിക്കാത്ത രീതിയിൽ ഒരു മാർക്സിസ്റ്റ് ഗുണ്ടായിസം മാതിരിയാണ് ഇവിടെ ഈ പ്രദേശത്ത് ഇപ്പോൾ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.